പറയണില്ല, പറഞ്ഞ ചിലപ്പോ കണ്ണൊക്കെ അറിഞ്ഞു ബ്രോ. അങ്ങനത്തെ ഒരു സീനിലാണ് ഞാൻ നിൽക്കണത്.
അപേക്ഷയാണ്, കണ്ണു നിറഞ്ഞു പോകുന്ന സീനിലാണ് ഞാൻ. ദൈവമുണ്ട്, നീതി നടപ്പിലാക്കുമെന്നും ഷെയ്ൻ നിഗം.
ഓ, അത്ര ഭയങ്കര വയലൻസ് ഒന്നും എനിക്കങ്ങനെ ബുദ്ധിമുട്ടാണ്.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഷൈനിനെതിരെ വലിയ വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഷെയ്ൻ നിഗം ആദ്യമായി അഭിനയിക്കുന്ന തമിഴ് ചിത്രമാണ് മദ്രാസ്കാരൻ. സമ്മിശ്ര പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രൊമോഷന്റെ ഭാഗമായി തിയേറ്ററിലെത്തിയപ്പോൾ നടനായ ബൈജു സന്തോഷ് മാർക്കോ കാണാൻ വന്നത് ട്രോളായി മാറിയതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൻ ഹിറ്റാവുന്നത്. ഒരുപാട് പറയുന്നില്ല, പറഞ്ഞാൽ ചിലപ്പോൾ കണ്ണൊക്കെ നിറഞ്ഞു പോകും എന്നായിരുന്നു ഷെയ്നിന്റെ പ്രതികരണം. ഉണ്ണി മുകുന്ദനെ അധിക്ഷേപിച്ച പഴയ ഇന്റർവ്യൂ കുത്തിപ്പൊക്കി സോഷ്യൽ മീഡിയ ഉണ്ണി മുകുന്ദനെയും ഫിലിംസിനെയും അധിക്ഷേപിക്കുന്ന തരത്തിൽ ഷൈൻ നിഗത്തിന്റെ പ്രസ്താവന അന്ന് തന്നെ വലിയ ചർച്ചയായിരുന്നു. ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ നായകനായെത്തിയ മാർക്കോ ഇന്ത്യയൊട്ടാകെ വലിയ ജനശ്രദ്ധ പിടിച്ചുപറ്റുകയും ഷൈൻ നിഗത്തിന്റെ ആദ്യ തമിഴ് ചിത്രം പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടായതുമില്ല. അധിക്ഷേപിച്ചത് വിവാദമായതിന് പിന്നാലെ മാപ്പ് പറഞ്ഞ് ഷൈൻ രംഗത്തെത്തിയിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയ സംഭവം കെടാത്ത കനലായി നിന്നു. മാർക്കോ ഇറങ്ങിയ ശേഷം ഉണ്ണി മുകുന്ദനെ വിളിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് ഞങ്ങൾ തമ്മിൽ അതിനു മാത്രം പരിചയമൊന്നുമില്ല എന്നായിരുന്നു ഷൈനിന്റെ മറുപടി. പരിചയമില്ലാത്ത ഒരാളെന്നാണോ പരസ്യമായി അഭിമുഖത്തിൽ അധിക്ഷേപിച്ചത് എന്നാണ് കമന്റ് ബോക്സുകളിൽ ഉയരുന്ന ചോദ്യം. ഞാൻ വന്നപ്പോൾ മുതൽ എല്ലാ ചെന്നായ്ക്കളും എന്നെ കൂട്ടം കൂട്ടി അടിക്കാൻ നോക്കുക, ഇനി ഇവിടെ ഞാൻ മതി എന്ന മാർക്കോയിലെ ഉണ്ണി മുകുന്ദന്റെ ഡയലോഗ് പോലും എതിരാളികളോടുള്ള ഉണ്ണിയുടെ മറുപടിയായി സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു.
മദ്രാസ്കാരൻ.
മാർക്കോ കാണാൻ വന്നത് ഇതുവരെ കണ്ടില്ല.
മദ്രാസ്കാരൻ എന്നാണ് വരുന്നത്, കാണണം.
ഇപ്പൊ കാണാൻ വന്നതാ.